ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കോപ്പുമായി ബന്ധമുള്ള ഒരു വീഡിയോ ആണ്. സ്കോപ്പിന്റെ എല്ലാ സെറ്റിംഗ്സും നമ്മൾ ഈ ഒരു വീഡിയോയിലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലായിട്ട് തന്നെ പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റിംഗ്സ് എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ കൺട്രോൾസിൽ scope settings പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതിൽ ആദ്യം നോക്കാൻ പോകുന്നത് ടാപ്പ് എന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ടാപ്പ് വെച്ചിട്ട് നമ്മൾ സ്കോപ്പ് ഒന്ന് ഓൺ ആക്കി നോക്കാം. അപ്പോൾ നമുക്ക് സ്കോപ്പ് ബട്ടണിൽ ടച്ച് ചെയ്യുമ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ മാത്രം തന്നെ നമുക്ക് സ്കോപ്പ് ഓൺ ആവുന്നുള്ളൂ. ഒരിക്കൽ ടച്ച് ചെയ്യുമ്പോൾ ഓൺ ആവും, പിന്നെ ഒരിക്കൽ ടച്ച് ചെയ്യുമ്പോൾ ഓഫ് ആവും. അതങ്ങനെയാണ് എപ്പോഴും സ്കോപ്പ് ഉള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ നോക്കാം. അടുത്തത് അതിൽ തന്നെ ഹോൾഡ് എന്നുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോണത്. അപ്പോൾ ഹോൾഡ് വെച്ച് നമുക്ക് സ്കോപ്പ് ടച്ച് ചെയ്ത് നോക്കാം. സ്കോപ്പ് ടച്ച് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെയാണ് വരുന്നത്. സ്കോപ്പ് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് എടുക്കുന്നതായിട്ട് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് സ്കോപ്പ് ടച്ച് ചെയ്ത് പിടിക്കുമ്പോഴാണ് സ്കോപ്പ് ഒരു ഭാഗത്ത് നിൽക്കുക. നമ്മൾ കൈ എടുക്കുമ്പോഴത്തേക്കും സ്കോപ്പ് ഡൗൺ ആയി നിൽക്കും. എന്തായാലും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അടുത്ത ഓപ്ഷൻ മിക്സ്ഡ് എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് മിക്സ്ഡ് വെച്ചിട്ട് സ്കോപ്പ് ടച്ച് ചെയ്ത് നോക്കാം. ഈ ഒരു ഓപ്ഷൻ വന്നിട്ട് നമ്മൾ ടച്ച് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു 2 സെക്കൻഡൊക്കെ ടച്ച് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾഡ് എന്നുള്ളൊരു ഓപ്ഷൻ പോലെ വരും. അതുപോലെ തന്നെ നമ്മൾ തൊട്ടതും അപ്പം തന്നെ കൈ എടുക്കുകയാണെങ്കിൽ സ്കോപ്പ് ഡൗൺ ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത സെറ്റിംഗ്സിലേക്ക് പോകാം ഫ്രണ്ട്സ്. അടുത്തത് ക്വിക്ക് സ്കോപ്പ് സ്വിച്ച് എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോകണത്. അത് നമുക്ക് ഡിസബിൾ ആക്കിയിട്ട് നമുക്കൊന്ന് നോക്കാം. അതൊരു സ്കോപ്പ് സ്വിച്ച് ഓപ്ഷനാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ അത് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഡിസബിൾ ആക്കിയ കാരണം നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. ഇനി അതൊന്ന് എനേബിൾ ആക്കി നമുക്ക് നോക്കാം. എനേബിൾ ആക്കി കഴിയുമ്പോൾ അവിടെ വേറൊരു ഓപ്ഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും 6x പറഞ്ഞിട്ട്. അത് നമുക്കൊരു ആവശ്യമുള്ളൊരു ഓപ്ഷനാണ്. അത് നമുക്ക് ആ ഓപ്ഷനിൽ തൊട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്കോപ്പ് മാറ്റാനായിട്ട് വരും. ബാഗ് എടുത്ത് വെറുതെ നമ്മൾ ഗണ്ണിലെടുത്ത് സ്കോപ്പ് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് അടുത്ത സെറ്റിംഗ്സിലേക്ക് പോകാം. അടുത്തത് നമ്മൾ പീക്ക് സെറ്റിംഗ്സാണ് നോക്കാൻ പോണത്. ഇതും ഒരു ഭാഗത്ത് സ്കോപ്പുമായി ബന്ധം വരും. അപ്പോൾ ആദ്യം അത് ഡിസേബിൾ ആക്കി നമുക്ക് നോക്കാം. എന്നിട്ട് മാച്ചിൻ്റെ ഉള്ളിൽ പോവാം. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനിലാണ് നമുക്ക് സ്കോപ്പുമായി ബന്ധമുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് നോക്കുമ്പോൾ സ്കോപ്പ് ഓപ്പൺ ആവണില്ല. വെറുതെ നമ്മൾ എപ്പോഴും നോർമലായി നോക്കുന്ന പോലെയാണ് നമ്മൾ നോക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ peek settings ഒന്ന് എനേബിൾ ആക്കി നോക്കാം. നമ്മൾ peek settings എനേബിൾ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഓപ്ഷനിൽ തൊടുമ്പോൾ സ്കോപ്പ് ഓട്ടോമാറ്റിക് ഓൺ ആവുന്നുണ്ട്. നമ്മൾ സ്കോപ്പ് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു നല്ലൊരു സെറ്റിംഗ്സ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ അതുപോലെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു സെറ്റിംഗ്സിലേക്ക് പോവാം. അപ്പോൾ അടുത്തൊരു ഓപ്ഷൻ വന്നിട്ട് ക്യാമറ റൊട്ടേഷൻ വീൽ ആഡ്സ് വന്നിട്ടൊരു ഓപ്ഷനാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമ്മൾ ആദ്യം ഡിസേബിൾ ആക്കി നോക്കാം. ഇപ്പോൾ ഞാൻ സ്കോപ്പ് ഓപ്പൺ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നുണ്ട്. പക്ഷേ സ്കോപ്പ് ഓപ്പൺ ആക്കി നീക്കുമ്പോൾ റൊട്ടേഷൻ ആവുന്നില്ല. സ്കോപ്പ് വെച്ച പോലെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടമുള്ളത് ഗയർ ഓൺ ആക്കിയ കാരണമാണ്. ഇനി ഒരു ഓപ്ഷൻ നമുക്ക് എനേബിൾ ആക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ആ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇപ്പോൾ സ്കോപ്പ് ഓപ്പൺ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ റൊട്ടേഷൻ ആവുന്നുണ്ട്. ഇതാണ് ഈ ഒരു ഓപ്ഷൻ. അപ്പോൾ ഇതൊരു നല്ലൊരു സെറ്റിങ്സ് ആണ്. ഇത് എല്ലാവരും എനേബിൾ ആക്കി വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ സ്കോപ്പ് വെച്ചിട്ട് ഇപ്പോൾ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ സ്കോപ്പ് വെച്ചിട്ട് തന്നെ അങ്ങനെ തന്നെ നിൽക്കാം. ഇതിപ്പോൾ നമ്മൾ വെറുതെ ടച്ച് ചെയ്ത് എടുത്ത് പിന്നിട്ട് സ്കോപ്പ് വെക്കുമ്പോഴൊക്കെ എനിമി നമ്മളെ അടിച്ച് തൂക്കിയിട്ട് പോയിട്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ സ്കോപ്പിൻ്റെ എല്ലാ സെറ്റിങ്സ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അതിൻ്റെ റിപ്ലൈ ഞാൻ തരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.